IBS എന്നത് പലരിലും പല രീതിയിലാണ് ലക്ഷണം പ്രകടമാകുന്നത്. ചിലരിൽ ടെൻഷൻ വന്നു കഴിഞ്ഞാൽ, ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ വയറൊഴിഞ്ഞു പോവുക എന്നുള്ളതാണ്. മറ്റു ചിലരിൽ എന്നാൽ വയറൊഴിഞ്ഞു പോകായികയാണ്. ചിലരിൽ എന്നാൽ ഇത് വയറൊരു കാളൽ അല്ലെങ്കിൽ ഒരു വേദന, ഇതാണ് IBSന്റെ ഒരു ലക്ഷണമായിട്ട് പറയുന്നത്. ഇത് മറ്റു ചില രോഗങ്ങളുടെ ചൂണ്ടുപലകയായിരിക്കാം. ആ തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ചിലപ്പോൾ അത്യാവശ്യമായിട്ട് വന്നേക്കാം. എങ്കിലും പൊതുവിലായിട്ട് ഇത് നമുക്ക് IBS എന്ന് തന്നെ വിളിക്കാം. നമ്മുടെ ഡൈജഷൻ പ്രോസസ്സ് പ്രോപ്പറായിട്ട് നടക്കാത്ത ഒരവസ്ഥയാണ് IBSനെ നമുക്ക് ഒരു സൈക്കോസൊമാറ്റിക് അസുഖമായിട്ട് കണക്കാക്കപ്പെടാവുന്ന ഒരു അസുഖമാണ്. ദഹന പ്രക്രിയ ഒന്ന് ശരിയാക്കാൻ വേണ്ടി നമുക്ക് ദീപനപാചനപരമായിട്ടുള്ള ഔഷധങ്ങൾ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. ചില കണ്ടീഷൻസിൽ നമുക്ക് പഞ്ചകർമ്മ, അതായത് ഛർദിൽ, വയറിളക്കുക തുടങ്ങിയ വമനം, വിരേചനം തുടങ്ങിയ ചികിത്സാക്രമങ്ങൾ ചെയ്ത് ഡൈജസ്റ്റീവ് പ്രോസസ് ശുദ്ധിയാക്കിയ ശേഷമാണ് നമുക്ക് പലപ്പോഴും ചികിത്സകൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആഹാരത്തിൽ ഒരു നിയന്ത്രണം കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഓയിൽ ചേർത്ത് പൊരിച്ച ആഹാര പദാർത്ഥങ്ങൾ പൂർണ്ണമായിട്ടും നമ്മൾ വർജിക്കേണ്ടതാണ്. മരുന്നുകൾ ഒരു തരത്തിൽ കൂടി ചികിത്സിക്കുമ്പോൾ അതേസമയം തന്നെ നമുക്ക് മനസ്സിനെയും കൂടി ഒന്ന് കണക്കിലെടുക്കേണ്ടതുണ്ട്. ഇമോഷൻസിനെ ഒന്ന് പാസിഫൈ ചെയ്യുക, അതിനെ ഒന്ന് ഡീസെൻസിറ്റൈസ് ചെയ്യുക എന്നുള്ള ആ ഒരു ചികിത്സാ രീതിയും വളരെയധികം ഉൾപ്പെടുത്തേണ്ടതാണ്.